പ്രിയമുള്ള പ്രേക്ഷകരെ, ആലപ്പുഴയ്ക്കും ചേർത്തലയ്ക്കും മധ്യയുള്ള വളവനാടെന്ന് പറഞ്ഞ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന്റെ പേര് ലക്ഷ്മി നാരായണ ക്ഷേത്രമാണ്. ഇത് കലവൂർ ആലപ്പുഴ എന്ന സ്ഥലത്തെ പേരും ഇതിനുണ്ട്. അപ്പം നമുക്ക് ഈ ക്ഷേത്രത്തിനകത്ത് ഒന്ന് കയറാം. ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം. നമ്മളിതാ ക്ഷേത്രത്തിനകത്തെത്തി. വലിയൊരു ക്ഷേത്രമാണെന്ന് തോന്നുന്നു. നല്ല ജനത്തിരക്കുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. നോക്കൂ, ഇവിടെ എന്തെല്ലാം പ്രതിഷ്ഠകളുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ശ്രീ ഗണപതിയുടെ ഒരു പ്രതിഷ്ഠയാണ്. ഇവിടെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ശ്രീ അയ്യപ്പന്റെ പ്രതിഷ്ഠയാണ്. ശ്രീ ഹനുമാന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വ്യക്തമായിട്ട് കണ്ടോളൂ. നമ്മളിതാ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ക്ഷേത്രത്തിനകത്ത് കയറുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. നമുക്കിതിനകത്ത് കയറാം. ഇവിടെ നമ്മളിപ്പോൾ അകത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല തിരക്കുണ്ട്. ഭജന നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ക്ഷേത്രത്തിൽ നിന്ന് വലം വയ്ക്കാം. നല്ല പോസിറ്റീവ് എനർജി തോന്നുന്നുണ്ട് ക്ഷേത്രത്തിനകത്ത്. ചുമച്ചിത്രങ്ങളൊക്കെ ധാരാളമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരിയാണ് ശ്രീ പ്രകാശ് സ്വാമിയാണ്. നമുക്ക് അദ്ദേഹത്തോട് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം. നമസ്കാരം സ്വാമി.
നമസ്കാരം.
നമ്മുടെ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത, ഒരു ചുറ്റമ്പലത്തിനകത്ത് രണ്ട് ദേവിമാരിരിക്കുന്ന ക്ഷേത്രമാണ്. അതിൽ ദുർഗാക്ഷേത്രം ശംഖുചക്ര ഗദാഹസ്ത രൂപിണിയായ അമ്മ, ലക്ഷ്മി, സരസ്വതി, പാർവതി ദേവി ആയിട്ടിരിക്കുന്ന ഒരു സ്വരൂപമാണ്. ശംഖുചക്ര ഗദാഹസ്ത രൂപിണിയാണ്. ശിവപാർവതി മാരോടൊപ്പം ബ്രഹ്മ വിഷ്ണു മഹേശ്വര സങ്കല്പമാണ്. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തരുടെ എല്ലാ ദുരിതവും, പ്രത്യേക മാനസിക വിഭ്രാന്തി ആയിട്ട് വീട്ടിൽ കഷ്ടപ്പെടുന്നവരുടെയും ദുരിതം അനുഭവിക്കുന്നവർക്കും ഒരു ആശ്രയ കേന്ദ്രമാണ് ലക്ഷ്മി നാരായണ ക്ഷേത്രം. അനേകം നാള് ഈ പിന്നെ മാനസിക രോഗ ചികിത്സ ആളുകളും മാറാവ്യാധികൾ പിടിച്ചവരൊക്കെയാണ് ഇവിടുത്തെ സന്ദർശകര്. അവർക്ക് 3 ദിവസം 5 ദിവസമൊക്കെ ഭജനിക്കുമ്പോഴത്തേക്കും ദേഹത്തിരിക്കുന്ന ഈ ബാധാദോഷങ്ങൾ പോലും അമ്മയുടെ പാദത്തിൽ സമർപ്പിച്ച് മാറുന്നതായിട്ട് കാണാൻ പറ്റും.
ഒന്ന് ഇടയ്ക്ക് ചോദിച്ചോട്ടെ, ഈ മാനസിക രോഗികൾ എന്ന് പറയുന്നത് അവർ ബാധയായി ബന്ധപ്പെട്ടുള്ള ഇതാണ്?
ബാധയെന്നല്ല അതിന് പറയുന്നത്. സാധാരണ ഒരു ആൾക്ക് ഈ തലവേദനയായിട്ട് തുടങ്ങും, കഴുത്ത് വേദനയായിട്ട് തുടങ്ങും, നടുവേദനയായിട്ട് തുടങ്ങും, കാലിൽ ഇപ്പം നടക്കാൻ വയ്യാത്തൊരവസ്ഥ വരുമ്പോഴത്തേക്കും ഉറക്കമില്ലാതെ വരും. ഉറക്കമില്ലാതെ വരുമ്പോഴത്തേക്കും മാനസിക രോഗത്തിന് ചികിത്സിക്കും. അത്തരം ചികിത്സിച്ച് വരുന്നവർക്ക് ഇവിടെ വരുമ്പോഴത്തേക്കും ആ അസുഖം ഭേദപ്പെട്ടു പോകും.
മരുന്ന് ഒന്നുമില്ലാതെ ദൈവികമായ
മരുന്നൊന്നും കഴിയില്ല. മരുന്നൊന്നുമില്ലാതെ 3 ദിവസത്തെ 5 ദിവസത്തെ ഭജനം കൊണ്ട് അവർക്ക് ഉറക്കം തിരിച്ചു കിട്ടാനും അവർ സുഖ ഇതിലേക്ക് പോകാനുള്ള കഴിവ് ഈ ക്ഷേത്രം മുഖാന്തരം കിട്ടും. ഏത് രോഗത്തിന് ഔഷധമായുള്ള ദർശനം നൽകുവാൻ അംബികെ വന്ന ആദിയാലങ്ങുമിങ്ങി ഓടിയലഞ്ഞിടുന്ന സാധുവർഗത്തിനാരാണ് ആധാരം ചൊൽകതായി. ആദ്യ കൊണ്ടും വ്യാധി കൊണ്ടും ഓടി നടക്കുന്നവർക്ക് ഒരു ആശ്രയ കേന്ദ്രമാണ് വളവനാട് ലക്ഷ്മിനാരായണ ക്ഷേത്രം. അതുപോലെ തന്നെ സന്താനമായി ലഭിക്കാത്ത 25 വർഷം നീണ്ടു നിൽക്കുന്നവർക്ക് പോലും ഇവിടെ വന്നാൽ സന്താനമായി ലഭിക്കും. അതായത് ഇത്തരം ദോഷങ്ങൾ ശരീരത്തിൽ വിട്ടകലുമ്പോഴാണ് അവർക്ക് ആ യഥാർത്ഥ ജീവിതം തിരിച്ചു കിട്ടുന്നത്. ഇവിടെ പിരിവായിട്ടോ സംഭാവന ചോദിച്ചോ ഇവിടെ നിന്നും പോകാറില്ല. 3 നേരവും ഇവിടെ വരുന്നവർക്ക് ഭക്ഷണം ഇവിടെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. അത് ഒന്നാം തരം ഭക്ഷണമാണ് 3 നേരം വിതരണം ചെയ്യുന്നത്. എന്നാൽ പിരിവായിട്ടോ സംഭാവന ചോദിച്ചോ ഇന്ന് വരെ ഈ ക്ഷേത്രം ആരും പുറത്തു പോയിട്ടില്ല.
ശരി ശരി. നല്ല വലിയൊരു ക്ഷേത്രമാണല്ലോ ഇത്. ഇത് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ വലിയ റിസ്ക് ഉള്ളതാണല്ലോ. അപ്പം എനിക്കുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ വേണ്ടേ?
അതായത് ഞാൻ വെളുപ്പിന് 5 മണിക്ക് ക്ഷേത്രത്തിൽ വരുന്ന ആളാണ്. കഴിഞ്ഞ 36 വർഷം ഞാൻ ചോറ്റാനിക്കര ഭക്തരായിരുന്നു. അതിനുശേഷം ഇവിടെ ക്ഷേത്രം വന്നതിന് ശേഷം ഈ ക്ഷേത്ര നടയിൽ കഴിഞ്ഞ 52 വർഷമായിട്ട് ഈ ക്ഷേത്രത്തിന്റെ പ്രശ്നകാര്യം ചെയ്ത ഒരാളാണ്. വരുന്ന ഭക്തരുടെ കാര്യങ്ങൾ പ്രശ്നം അറിഞ്ഞ് അത് പ്രശ്നം ചിന്തിച്ച് പറഞ്ഞ് അവർ തരുന്ന ദക്ഷിണയല്ല, അവർ തരുന്ന എന്താണോ അത് കാണിക്ക സമർപ്പിക്കുന്നവർ അന്നദാന പാത്രമുണ്ട്. അതിനെ നിക്ഷേപിക്കുന്ന പണം കൊണ്ട് 3 നേരം ഭക്ഷണം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. എന്നാൽ സംഭാവന ചോദിച്ച് ഇന്ന് വരെ പോയിട്ടില്ല. ആണ്ടിൽ 12ഓളം ഉത്സവ ചടങ്ങുകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഇനിയിപ്പം 18-ാം വർഷത്തിൽ 2 സർപ്പബലിയുണ്ട്. ഇപ്പം ജനുവരി 6-ാം തീയതി ആയില്യം പൂജ കഴിഞ്ഞാൽ 13-ാം സർപ്പബലിയാണ്, 18-ാം തീയതി പൊങ്കാലയാണ്. വർഷത്തിൽ 12 മാസവും ചടങ്ങുകളാണ്.
മൂന്ന് നേരം വരുന്നവർക്ക് ഭക്ഷണം സുഭിക്ഷമായിട്ട് കൊടുക്കും. പിന്നെ നമ്മുടെ സ്കൂൾ, ക്ഷേത്രത്തിൽ സ്കൂളുണ്ട്. സ്കൂളിലേക്ക് ക്ഷേത്രത്തിൽ നിന്ന് മിച്ചം വരുന്ന പണം സ്കൂളിന്റെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ സഹായിക്കുന്നു.
ഓ, ശരി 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 സ്വാമിജി, ശരി ശരി. ഇവിടെയും പ്രതിഷ്ഠ നമുക്ക് കാണാം. എന്ത് പ്രതിഷ്ഠയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ശ്രീ മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയാണ് ഈ കാണുന്നത്. നമുക്ക് ഇവിടെ അനുഭവങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ചേട്ടാ പറയൂ ചേട്ടാ, എന്താ ചേട്ടാ ഈ ക്ഷേത്രത്തിൽ?
എൻ്റെ പേര് ബാബു എന്നാണ്. ഞാൻ കോട്ടയത്തു നിന്നുള്ള ആളാണ്. ഞാൻ 40 വർഷത്തിൽ കൂടുതലായിട്ട് ഈ ക്ഷേത്രത്തിൽ വരികയും സ്വാമിയായിട്ട് ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഈ ക്ഷേത്രത്തിൽ വരുന്നത് എൻ്റെ വലിയ മകളുടെ ഒരു പ്രശ്നം കൊണ്ടാണ്. എൻ്റെ വലിയ മകൾ ജനിച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ ജാതകം ആരും എഴുതുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവളെ കിട്ടത്തില്ല എന്നുള്ള ഒരു ഇത് വെച്ചിട്ടാണ് ആരും ജാതകം എഴുതായിരുന്നത്. ഇവിടെ വന്ന് സ്വാമിയെ കണ്ടു. സ്വാമി അതിന് പരിഹാരമാർഗം പറഞ്ഞു. ഞങ്ങൾ അതിൻ്റെ പരിഹാരങ്ങളെല്ലാം ചെയ്തു. മോള് ഇപ്പോൾ 40 വയസ്സിൽ കൂടുതലുണ്ട്. അവള് നല്ല രീതിയിൽ പഠിച്ചു, MBA പാസ്സായി. അവൾക്ക് ജോലിയുണ്ട്. അവളുടെ വിവാഹം കഴിഞ്ഞു. രണ്ടാമത്തെ മോളാണ്. അവളിപ്പോൾ MBA പഠിച്ചു, കാനഡയിൽ പോയി MBA പഠിച്ചു. കാനഡയിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നു. അടുത്ത് തന്നെ നാട്ടിൽ വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ഭാര്യയ്ക്കൊരു അസുഖം ഉണ്ടായിരുന്നു. അത് ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചു, ചികിത്സിച്ചു. കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ 10 വർഷത്തിൽ കൂടുതലായി യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ ആരോഗ്യവതിയായിട്ട് തന്നെ കഴിഞ്ഞു കൂടുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളൊന്നും വന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം ഞങ്ങൾ സുഗമമായിട്ട് തരണം ചെയ്ത് ജീവിതം മുന്നോട്ട് പോകുന്നു.
ഇപ്പോ വളരെ സന്തോഷവും സമാധാനമായിട്ട് ജീവിക്കുന്നു.
ജീവിക്കുന്നു.
ഓക്കെ, ശരി ശരി ചേട്ടാ. ചേട്ടാ പറയൂ ചേട്ടാ, ചേട്ടൻ്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്? ഈ
എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ വളരെ ദുരിതത്തിലാണ് ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഒരു സ്വാമിയുടെ കാര്യങ്ങൾ അറിയുകയും ഇവിടെ ഞങ്ങൾ ഭാര്യയായിട്ട് ഞാൻ വന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് എൻ്റെ ഭാര്യയ്ക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. ആ ക്ഷീണം സ്വാമിയുടെ ബാധ ഉണ്ടായിരുന്നു.
ക്ഷീണം എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? ശരി ശരി ശരി.
ചോറ്റാനിക്കര സ്വാമി കൊണ്ടുപോയി മാറ്റിയൊക്കെ തന്ന്. പിന്നെ മകൻ വിദ്യാഭ്യാസത്തിൽ പുറകിലായിരുന്നു. അപ്പൊ അവന്റെ വിദ്യാഭ്യാസ കാര്യങ്ങളെല്ലാം പോരായ്മകളെല്ലാം സ്വാമി പറഞ്ഞു തരികയും അതിലൂടെ ഞങ്ങൾ പോവുകയും ചെയ്തപ്പോഴത്തേക്ക് നല്ല രീതിയിൽ പഠിക്കുവാനും അമ്മയുടെ ആണ്ടന്റെ ഒക്കെ അനുഗ്രഹം നല്ല രീതിയിൽ പഠിക്കുവാനും പഠിച്ച് ഉയർന്ന രീതിയിൽ പോകാൻ ഇപ്പം അവൻ സ്വീഡനിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ഇപ്പം സന്തോഷത്തോടെ ദൈവാനുഗ്രഹത്തെ ഞങ്ങൾക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. എല്ലാം ഇവിടുത്തെ അനുഗ്രഹമാണ്.
ശരി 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 ചേട്ടാ, ശരി. ഈ പ്രതിഷ്ഠ ശ്രീ മഹാദേവന്റെ പ്രതിഷ്ഠയാണ് ഈ കാണുന്നത്. ഇവിടെയും പ്രതിഷ്ഠയുണ്ട്. ശ്രീ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ പ്രതിഷ്ഠയാണ് ഈ കാണുന്നത്.